ദാ ഇതുപോലെ എത്ര ലോഡ് മണ്ണുണ്ടെങ്കിലും വളരെ എളുപ്പം തന്നെ ദാ ഇതുപോലൊരു കൊട്ട മതി, നമുക്ക് വളരെ എളുപ്പം അരിച്ചെടുക്കാനായിട്ട് പറ്റും. ഗ്രാവല് അരിച്ചെടുക്കുന്ന രീതി കണ്ടോ? നോക്കിയത് പൂക്കിറ്റി കണക്കാ വരുന്നാണ്ടാ. നോക്കിയേ, മടത്തുള്ളി പോലല്ലേ ഗ്രാവൽ അരിച്ച് വീഴുന്നു. നോക്കി കണ്ടില്ലേ? ഇത് കണ്ടില്ലേ, ഞാൻ കൂന കൂട്ടി അരിച്ചെടുക്കുന്ന കണ്ടില്ലേ? നമ്മൾ അടുത്ത ഒരു ഒരെണ്ണം കൊണ്ടിടുക, നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി അടുത്ത സംഭവം കൊണ്ടിടുക കണ്ടില്ലേ? രണ്ടാമത്തെ ഐഡിയ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ദാ ഈ ഒരറ്റം ഇതുപോലെ നോക്കി ചരലുള്ള മണ്ണം കൊണ്ടെടുത്ത് നേരെ നോക്കിക്കൊണ്ടത് കണ്ടോ? ഇതും വളരെ എളുപ്പമുള്ളൊരു പരിപാടി. നോക്കണം ദാ. അപ്പൊ നമ്മൾ കുനിഞ്ഞ് നിന്നോണ്ട് എടുക്കണ്ട. ദാ അപ്പൊ ഇങ്ങനെ നിന്നോണ്ട് ജോലി ചെയ്യണ തന്നെ ദേ കണ്ടോ, നല്ല രീതി പറഞ്ഞില്ലേ, കല്ലും കട്ടയും ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കുക ദാ. അപ്പൊ നമ്മുടെ മണ്ണ് എങ്ങനെ പെട്ടെന്ന് അരിക്കുക എന്നുള്ളൊരു മാർഗമാണ്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇവിടെ ഒരുപാട് കൊട്ടയെല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു കളർ എടുക്കുക. കളറിന്റെ അല്ല കേട്ടോ, ദാ ഇതുപോലെ ഒരുപാട് കണ്ണിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഓർക്കുന്നത് ഇതെങ്ങനെ അരിക്കാൻ പറ്റുമെന്നുള്ളതല്ലേ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഇതുപോലൊരു കൊട്ട മതി, നമുക്ക് എത്ര ലോഡ് ഗ്രാവൽ വേണ്ടും വളരെ എളുപ്പം നമുക്ക് പെട്ടെന്ന് അരിച്ചെടുക്കാൻ പറ്റും. ഇതാ ഇപ്പം നമ്മൾ ഗ്രാവൽ എല്ലാവരും ഇത് കൃഷിക്ക് വേണ്ടി നമ്മളെല്ലാം എടുക്കുന്നതാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് എടുക്കുമ്പോഴേക്കും ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് കല്ലുകളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം കണ്ടില്ലേ, ഇതുപോലെ പാറകളൊക്കെ ധാരാളമായിട്ട് കാണും കണ്ടോ. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് എത്ര ലോഡ് ഗ്രാവൽ ഇറക്കിയാലും നിസ്സാരമായിട്ട് ദാ ഇതുപോലൊരു കൊട്ടയുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് പെട്ടെന്ന് മണ്ണരിച്ച് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് ഗ്രാവൽ ഒന്ന് കൊണ്ടുപോയി ഷിഫ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് പെട്ടെന്ന് അരിക്കുന്ന രീതിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരു ഇത്രയും വശത്ത് ഹോളുണ്ട്, നമ്മുടെ ഈ അടിയിലൂടെ ഒന്ന് ഹോളിടേണ്ടി വരും. അപ്പം ഞാൻ നോക്കി അയണൊക്കെ എടുത്തിരിക്കുകയാണ്, ഇതൊന്ന് ചൂടാക്കി. അപ്പം പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയാണ് ഇതുപോലെ നമ്മൾ താഴെ വശം കൂടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഹോളിട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് അരിക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ, ഇല്ലേ നിങ്ങൾക്ക് പപ്പടം കുത്തിയോ എന്തെങ്കിലും എടുത്ത് കണ്ടോ, അതെ ഇതുപോലുള്ള ഹോളിടുവാണ്. ഇത് വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന രീതി കണ്ടില്ലേ. ഈ ഒരു സൈഡ് മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഹോൾ വീഴ്ത്തി. അപ്പൊ നമ്മുടെ നോക്കി കംപ്ലീറ്റ് ഹോള് വിട്ട് വെച്ചിരിക്കുകയാണല്ലേ കൊട്ടയ്ക്കകത്ത്. അപ്പൊ നമ്മുടെ മണ്ണും ദാ റെഡി കണ്ടോ. അപ്പൊ ഇത് നമ്മൾ അരിക്കാൻ പോവാണ്. അപ്പൊ നമ്മളിതാ ഹോളുള്ള കൊട്ടയൊക്കെ എടുത്ത് അപ്പൊ മണ്ണ് നമ്മൾ ഡയറക്റ്റ് വെട്ടുവാണ്. അപ്പൊ അതിനകത്ത് ചിലപ്പോൾ കല്ലും കട്ടയും എല്ലാം കൂടെ കാണും. ഇതാ അപ്പൊ ഇതുപോലെ സാധനം അങ്ങോട്ട് എടുത്തിട്ട് ഞാൻ നോക്കി കാണാം. ദാ ഇത് കണ്ടോ, ബക്കറ്റ് കണക്കാ വരുന്നാണ്ടാ. അപ്പൊ നോക്കിയേ, മടത്തുള്ളി പോലല്ലേ ഗ്രാവൽ അരിച്ച് വീഴുന്നു. നോക്കി കണ്ടില്ലേ, നോക്കിയേ ഇത് നോക്കിയേ എത്ര എളുപ്പത്തിൽ നോക്കി. ഇതെല്ലാം കല്ലാ കണ്ടില്ലേ. ഈ കല്ല് നമ്മൾ നോക്കി ഇത്രയധികം അരിച്ചിടുന്നതാണ്. ഏറ്റവും എളുപ്പമുള്ള സാധനമാണ് ഈ കൊട്ട. ദാ ഇങ്ങനെ നമുക്ക് അരിച്ചെടുക്കാം വളരെ പെട്ടെന്ന് കണ്ടോ. കാരണം നമുക്ക് ആരുടെയും സഹായത്തിന്റെ ആവശ്യമില്ല, നമുക്ക് ഒറ്റയ്ക്ക് മണ്ണരിച്ചെടുക്കാം കണ്ടോ. കല്ലോ കട്ടയോ ഒന്നുമില്ല കണ്ടില്ലേ, എല്ലാം നല്ല ഭസ്മം പോലെ മണ്ണ് കണ്ടോ. നോക്കി രണ്ടാമത്തെ ഐഡിയ ഞാൻ കാണിച്ചു തരാം. അത് തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ പ്രായമായ ആൾക്കാർക്കൊക്കെ ഒന്ന് മണ്ണരിക്കണമെങ്കിൽ ഈ കുനിഞ്ഞ് നിന്ന് വലിയ പാടായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ ഒരു ഞാൻ കയറൊക്കെ കെട്ടിയെടുത്ത് ഈ രണ്ട് കമ്പി വളച്ചു കുത്തിയിട്ട് ദേ ഇത് കണ്ടില്ലേ, ഈ രീതിയിൽ നമുക്ക് ചെയ്യാം. എന്നിട്ട് ഒന്നും വലിയ പണിയൊന്നുമില്ല കണ്ടില്ലേ. അതെ ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക. അതുപോലെ തന്നെ ദാ ഈ ഒരറ്റം ഇത് കണ്ടോ, നമുക്ക് ഈ കല്ലും കട്ടയൊക്കെ തന്നെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ വലിയ പാടായിരിക്കും. കുറച്ച് മണ്ണേ എടുക്കുന്നുള്ളൂ.
കണ്ടല്ലേ? ഇതുപോലെ നോക്കി ചരലുള്ള മണ്ണങ്ങോട്ട് എടുത്ത് നേരെ നോക്കിക്കൊണ്ടത് കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കണ്ടോ. ഇതും വളരെ എളുപ്പമുള്ളൊരു പരിപാടി. നോക്കണം, ദാ ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുക, ഇത് കണ്ടോ, താഴോട്ട് നോക്കി കണ്ടോ, കറക്റ്റ് നമുക്ക് തരിയായിട്ട് തന്നെ കിട്ടും കണ്ടോ. മണ്ണ് കണ്ടോ, നല്ല മഴ പോലെ. ഇനി മന ഇതിനകത്തോട്ടൊന്ന് കാണിച്ച് ഇത് കണ്ടോ, നമുക്കിത് നല്ല ഫ്രഷായിട്ട് തന്നെ നോക്കി ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കല്ലും കട്ടയും ഇത് ഇത് കണ്ടില്ലേ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് വേർതിരിച്ചെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് അഴിച്ചുകൊണ്ട് പോകുന്നും വേണ്ട കേട്ടോ, മണ്ണ് കുടഞ്ഞിടാനായിട്ട് ഇതിൻ്റെ തരികൾ ഇതാ നിങ്ങൾ തന്നെ നോക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മളൊരു പാത്രം എടുത്ത് വെച്ചിട്ട് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ എടുക്കുക, ഇതാ കണ്ടോ, അതവിടെ തന്നെ കിടന്നോളും കണ്ടില്ലേ. ഇത് ഇതുണ്ട്, ഇതുപോലെ എടുക്കുക, നമ്മുടെ അടുത്ത അടുത്തോട്ട് ചാറില്ല. ഇതുപോലൊരു കൊട്ട കൊണ്ട് വളരെ എളുപ്പം തന്നെ നോക്കി താഴോട്ട് നോക്കി മണ്ണെല്ലാം നമ്മൾ അരിച്ചിതാ ഇത് കൂട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മൾ അരിച്ച് കൂട്ടിയ ശേഷം ദാ ഇവിടുന്ന് കണ്ടോ, അത് നോക്കണേ കണ്ടോ, പെട്ടെന്നാണ് കണ്ടോ അരിച്ചെടുക്കുന്നത് കണ്ടോ. കണ്ടോ, നിങ്ങൾക്ക് ഇതുപോലെ പെട്ടെന്ന് അരിച്ചെടുക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. കാരണം ഇതിങ്ങോട്ട് നോക്കിയാൽ അറിയാം കണ്ടോ, മുഴുവൻ ചരലുള്ള മണ്ണാണ്, മേൽമണ്ണാണ് കിട്ടി. എന്നിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം കണ്ടോണേ, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പണി നടക്കാനുള്ള പരിപാടി ബാ കാണിച്ചു തരാം. ബാ, ഇതുകൊണ്ടല്ലേ ഞാൻ കൂന കൂട്ടി അരിച്ചെടുക്കുന്നത് കണ്ടില്ലേ. നമ്മൾ ഇത്രയധികം കൂനയാണ് ഇപ്പം നമ്മൾ അരിച്ചത്. എന്നിട്ട് നമ്മൾ തന്നെ ഉടനെ തന്നെ നമ്മൾ അടുത്ത ഒരു ഒരെണ്ണം കൊണ്ടിടുക, നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി അടുത്ത സംഭവം കൊണ്ടിടുക കണ്ടില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊക്കെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കൊട്ട മേടിച്ച് കുറച്ച് കോളിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ പെട്ടെന്ന് ദാ ഇതുപോലെ മണ്ണ് വലിയ കല്ലുകളൊക്കെ നീക്കം ചെയ്തുകൊണ്ട് മണ്ണ് നമുക്ക് കൃഷിക്ക് വേണ്ടി പെട്ടെന്ന് പ്രയോജനപ്പെടുത്തുന്ന രീതിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇതൊന്ന് പരീക്ഷിക്കുക, തീർച്ചയായിട്ടും നല്ലൊരു വിജയമായിരിക്കും. നമ്മൾ ഈ വലയൊക്കെ പിടിച്ചരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് പേർ ആവശ്യമുണ്ട്. ഇല്ല കോരി അഴിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് വെറും ഒരു സിമ്പിളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.